ബ്രഹ്മാ ഏന കുലാലവൻ നിയമിതോ ബ്രഹ്മാണ്ഡഭാണ്ഡോദരേ വിഷ്ണോർ ഏന ദശാവതാരഗഹനേ ക്ഷിപ്തോ മഹാസങ്കടേ രുദ്രോ ഏന കപാലപാണിപുടകേ ഭിക്ഷാടനം സേവതേ സൂര്യോ ഭ്രാമ്യതി നിത്യമേവ ഗഗനേ തസ്മൈ നമഃ കർമ്മണേ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാരിയർ. ഈ ചാനൽ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, ഭർതൃഹരിയുടെ നീതി ശതകത്തിലെ കർമ്മപദ്ധതി എന്ന 10 ശ്ലോകം ദശകം, അതിലെ രണ്ടാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. സുഭാഷിത കവി പറയുന്നത് എന്താണ് എങ്കിൽ, ലോകം മുഴുവനും കർമ്മബദ്ധമാണ് എന്നാണ് ഇതിൽ എല്ലാവരെയും അറിവിലേക്കായി പറയുന്നത്. നമ്മളൊക്കെ എന്തുകൊണ്ടാണ് സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ഈ അനുഭവങ്ങൾ ജീവിതത്തിൽ നേരിടുന്നത്? ഇതൊരു പ്രധാന വിഷയമാണ്. എല്ലാവരും പലപ്പോഴും സംശയിക്കുന്നതാണ്, ചർച്ച ചെയ്യുന്നതാണ്, ഉത്തരം ശരിക്ക് കിട്ടാത്തതുമാണ്. നമ്മൾ സുഖം അനുഭവിക്കണു, ദുഃഖം അനുഭവിക്കണു, ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? ദൈവമാണ്. ദൈവത്തെ ഉപാസിക്കുന്നവർക്ക് നല്ലതുണ്ടാവും, ദൈവത്തെ ഉപാസിക്കാത്തവർക്ക് തിന്മ എന്നൊക്കെ ചിലർ പറയും. ചിലർ വേറെ ചിലതൊക്കെ പറയും. ഭാഗ്യം എന്നൊന്നുണ്ട്, അതനുസരിച്ചാണ് തലവര. ആരാണ് ഈ വരയ്ക്കുന്നത് എന്നും ചോദിച്ചാൽ ആർക്കും പറയാറിയില്ലേ. വരയുണ്ട്, ആ വരയ്ക്കനുസരിച്ചാണ് അനുഭവം. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്താൽ നന്നാവും, നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലവും ചീത്ത കർമ്മങ്ങൾക്ക് ചീത്ത ഫലവും എന്നൊക്കെ ചിലർ പറയും. അതും പൂർണ്ണമായിട്ട് നടപ്പായി കാണുന്നില്ല. കാരണം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന എത്രയോ ആൾക്കാർക്ക് ദുരനുഭവം ഉണ്ടാവുന്നു, ചീത്ത കാര്യം ചെയ്യുന്നവർക്ക് നല്ലതുണ്ടായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തീർത്തും പറയാനൊന്നും സാധിക്കില്ല. പക്ഷേ കർമ്മം തന്നെയാണ് ഒരാളുടെ എല്ലാ ഭാഗ്യ നിർഭാഗ്യങ്ങളും നിർണയിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞതെന്നേ പറയാൻ പറ്റൂ. ശരിയാണോ, എത്രത്തോളം ആധികാരികമുണ്ട് എന്നുള്ളതൊക്കെ മുഴുവനെ ആണയിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്ന് അറിവുള്ളവരെല്ലാം പറഞ്ഞു കാണുന്നു. കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖങ്ങൾക്കു കാരണം.
ഒരു കർമ്മം നമ്മൾ ചെയ്താൽ ആ കർമ്മത്തിൻ്റെ ഫലം പെട്ടെന്നല്ല പലപ്പോഴും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് എല്ലാവരും കുറേയൊക്കെ സമ്മതിച്ച ഒരു കാര്യം, മറ്റൊക്കെ വിവാദം അവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോൾ നമ്മളൊരു സത്കർമ്മം ചെയ്തു, നാളെയോ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരമോ അതിൻ്റെ ഗുണം കിട്ടില്ല, ദോഷമായാലും കിട്ടില്ല എന്നാണ് പരക്കെ കുറേ പേർ സമ്മതിക്കണത്, അവർ പറയുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മളൊരു നല്ല കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടാത്തത്. കിട്ടും, പക്ഷേ ചിലപ്പോൾ അടുത്ത ജന്മമായി എന്ന് വരെ വരും, പെട്ടെന്നല്ല. ആണ് നിഷ്കാമം നിയത സ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം തത് ദൂരേത്യഫലം എന്ന് പറഞ്ഞത്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ ഫലം ദൂരത്താണ്, കുറേ കാലത്തേക്ക് അഫലമാണ്. ദൂരേത്തി അഫലം, ഒരു ഫലവും ഉണ്ടാവില്ല, നല്ലതായാലും ചീത്തയായാലും. പക്ഷെ കുറേ കഴിഞ്ഞാൽ ആ വിള നമുക്ക് കൊയ്യാൻ പറ്റുമെന്നാണ്. ദൂരേത്തി അഫലം എന്ന് പറഞ്ഞാൽ അനവധി കാലം ഫലമില്ലാതെ നിൽക്കുന്നു, പിന്നീട് ഫലം ഉണ്ടാവണു എന്നാണ് ഉദ്ദേശിക്കുന്നത്, പെട്ടെന്നല്ല. അപ്പം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന കർമ്മങ്ങൾ പലതും കഴിഞ്ഞ ജന്മത്തെ ആവാം. ഈ ജന്മത്തെ കർമ്മം പെട്ടെന്ന് തന്നെ അനുഭവിച്ചോളണം എന്നില്ല. ഇതിനെയാണ് മൂന്ന് തരത്തിലുള്ള കർമ്മമായിട്ട് പറയണത്: സഞ്ചിതം, വർത്തമാനം, ആഗന്തുകം. കഴിഞ്ഞ ജന്മത്തെ കർമ്മത്തിൻ്റെ ഫലം ഈ ജന്മം അനുഭവിക്കുന്നതിനെയാണ് നമ്മൾ സഞ്ചിത കർമ്മഫലം പ്രാരബ്ധം എന്ന് പറയണത്. അത് പ്രാരബ്ധ കർമ്മമാണ്. കഴിഞ്ഞ ജന്മത്തെ തുടർച്ചയായിട്ടുള്ള ഫലം ഈ ജന്മം അനുഭവിക്കുന്നതിനെ പ്രാരബ്ധം എന്ന് പറയും. ആ പ്രാരബ്ധ കർമ്മം, അയാളുടെ പ്രാരബ്ധം ഒടുങ്ങി അയാൾ മരിച്ചു എന്ന് പറയും. ഇനി ഈ ജന്മത്തെ കർമ്മം അടുത്ത ജന്മം അനുഭവിക്കുന്നതിനെ ആഗന്തുകം എന്ന് ഇപ്പോൾ പറയും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ഇപ്പോൾ അല്ല കിട്ടുക, അതിനെ ആഗന്തുകം എന്ന ലിസ്റ്റിലാണ് പെടുത്തിയിരിക്കുന്നത്. അതായത് എല്ലാ കർമ്മഫലവും ഒരുമിച്ചല്ല അനുഭവിക്കുന്നത്, കുറച്ച് അവിടെ ബാക്കി നിൽക്കും. ഈ ബാക്കി നിൽക്കുന്നതിനെ നമ്മൾ സഞ്ചിതം എന്ന് പറയും. അപ്പം സഞ്ചിത കർമ്മം അനുഭവിക്കുമ്പോൾ പ്രാരബ്ധമായി മാറുന്നു. കഴിഞ്ഞ ജന്മത്തെ സഞ്ചിതം ഈ ജന്മത്തെ പ്രാരബ്ധമായിട്ട് മാറുന്നു. അപ്പം അടുത്ത ജന്മത്തെ കർമ്മം നിശ്ചയിക്കുന്നത് എന്താണ്? അടുത്ത ജന്മം പ്രാരബ്ധമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന കർമ്മം ഈ ജന്മത്തെ കർമ്മം അത് ആണ് ഒരു ഫലത്തിൽ, ഒരു വിധത്തിൽ. പിന്നെ കഴിഞ്ഞ ജന്മത്തെ കർമ്മം അനുഭവിക്കുന്നതിൻ്റെ ബാക്കിയും കൂടിയിട്ടാണ് അടുത്ത ജന്മം വരിക. രണ്ട് അനുഭവമാണ് നമുക്ക് വരുന്നത്. ഒന്ന്, ഈ ജന്മത്തിൽ ചെയ്ത കർമ്മം. രണ്ട്, കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മം ഈ ജന്മം അനുഭവിച്ചതിൽ മുഴുവനാവാതെ നിൽക്കുന്നത്.
ഇത് രണ്ടും കൂടിയിട്ടാണ് സഞ്ചിതം. സഞ്ചിതം is equal to രണ്ടെണ്ണം ഉണ്ട്, എ പ്ലസ് ബി എന്നൊക്കെ പറയണ പോലെ. എ ഈ ജന്മത്തെ വർത്തമാന കർമ്മം, ബി കഴിഞ്ഞ ജന്മത്തെ അനുഭവിച്ച് തീരാത്ത കർമ്മം. തീർന്നത് ഈ ജന്മം കൊണ്ട് തീർന്നു, ചില ബാക്കി നിൽക്കും. ആ ബാക്കി നിൽക്കുന്നത് പ്ലസ് പിന്നെ എന്താണ് ഈ ജന്മം ചെയ്യുന്ന വർത്തമാന കർമ്മം. വർത്തമാന കർമ്മം എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിൽ വരുന്ന കർമ്മങ്ങൾ, കഴിഞ്ഞ ജന്മമായിട്ട് ബന്ധമില്ലാത്ത കർമ്മങ്ങൾ. ഒക്കപ്പാടെ കൂടി കൺഫ്യൂഷനാവുണ്ടോ എന്ന് എനിക്ക് നിശ്ചയമില്ല, ഒന്നും കൂടി പറയാം. ശരിക്ക് പറയുകയാണെന്ന് വെച്ചാൽ കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത് ഈ ജന്മം നമുക്ക് നേരിടേണ്ടി വരുന്ന കർമ്മം രണ്ടാക്കി തിരിക്കാം. ഒന്ന് സഞ്ചിതം, കഴിഞ്ഞ ജന്മത്തെ അനുഭവിക്കുന്നത് മനസ്സിലായല്ലോ. കഴിഞ്ഞ ജന്മത്തെ ചെയ്ത കർമ്മം, കീഴിൽ ചെയ്ത ശുഭാശുഭ കർമ്മം ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. പിന്നെ ഒന്നും കൂടി നമുക്ക് ഈ ജന്മത്തിൽ വേണ്ടി വരും, അത് കഴിഞ്ഞ ജന്മമായിട്ട് ബന്ധമില്ല, കഴിഞ്ഞ ജന്മം കൊണ്ടല്ല അത് വരുന്നത്. പിന്നെ എങ്ങനെയാണ് വരണത്? എതിർച്ചയാ വരികയാണ്. ഒരു ബന്ധവും അതിന് കഴിഞ്ഞ ജന്മവുമായിട്ടില്ലാത്ത കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പം രണ്ട് തരത്തിലുള്ള കർമ്മങ്ങൾ മനസ്സിലായി ഉണ്ടാവും. കഴിഞ്ഞ ജന്മത്തിൻ്റെ അനുഭവമായിട്ടുള്ളതും കഴിഞ്ഞ ജന്മത്തെ അനുഭവം ഇല്ലാത്തതും. അതിനെ നമ്മൾ വർത്തമാന കർമ്മം എന്ന് പറയും. വരികയാണ്, അതിങ്ങനെ വരികയാണ്, അതിനൊന്നും ബന്ധമൊന്നുമില്ല. കഴിഞ്ഞ ജന്മമായിട്ട് ബന്ധപ്പെട്ടതിനെ പ്രാരബ്ധ കർമ്മം എന്നും പറയും. അപ്പോൾ രണ്ട് തരത്തിലുള്ള കർമ്മങ്ങളാണ് നമ്മൾ ഈ ജന്മം നേരിടേണ്ടി വരുന്നത്. ഒന്ന് പ്രാരബ്ധം, കഴിഞ്ഞ ജന്മത്തെ തുടർച്ച, ഒന്ന് കഴിഞ്ഞ തുടർച്ച അല്ലാതെ വരുന്നത്. അപ്പോൾ രണ്ടെണ്ണമാണ് നമ്മൾ അനുഭവിക്കുന്നത്. പ്രാരബ്ധം കഴിഞ്ഞ സഞ്ചിതത്തിൻ്റെ ഫലവും, അതേപോലെ തന്നെ ഈ വരാൻ പോണ കർമ്മം ഈ ജന്മത്തെയും കഴിഞ്ഞ ജന്മത്തെയും കൂടി ബാക്കി നിൽക്കുന്നത്, ഈ ജന്മം തന്നെ അനുഭവിച്ച് തീരാത്തതിനെ നമ്മൾ അടുത്ത ജന്മത്തേക്ക് സഞ്ചിതമായിട്ട് കണക്കാക്കണം. ആ സഞ്ചിതമാണ് അടുത്ത ജന്മം അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം ഇവിടെ പറയുന്നത് ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിനായി കൊണ്ട് നിയോഗിക്കപ്പെട്ട് ഒരു കുംഭകാരൻ കലം ഉണ്ടാക്കണവൻ എപ്രകാരം കലം ഉണ്ടാക്കുന്നുവോ അതുപോലെ അനുസരിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന ബ്രഹ്മാവാദി ഈച്ചേറുമ്പോളം കർമ്മബദ്ധന്മാരെന്നറിഞ്ഞാലും പൊന്നിൻ ചങ്ങല ഒന്നിപ്പറഞ്ഞതിൽ ഒന്നിരുമ്പ് കൊണ്ടെന്നത്ര ഭേദവും രണ്ടിനാലും എടുത്തു പണി ചെയ്ത കർമ്മമല്ലോ മിശ്രമാം കർമ്മവും. നല്ല കർമ്മമുണ്ട്, ചീത്ത കർമ്മമുണ്ട്, നല്ലതും ചീത്തയും കലർന്ന കർമ്മവും ഉണ്ട്. അങ്ങനെ ഉള്ള കർമ്മങ്ങൾ ബദ്ധരാണ് ബ്രഹ്മാവാദി ഈച്ചെറുമ്പ് വരേക്കുള്ള എല്ലാ ജീവജാലങ്ങളും എന്ന് പറയുകയാണ് ഇവിടെ. വിഷ്ണോർ ഏന ദശാവതാര ഗഗനെ, മത്സ്യവും കൂർമ്മവും ഒക്കെ ആയിട്ട് എന്തെല്ലാം അവതാരങ്ങളാണ് വിഷ്ണു എടുത്തത്. അദ്ദേഹവും കർമ്മബദ്ധനാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടല്ലേ പലവിധ അവതാരങ്ങളെടുത്ത് പല ഗർഭത്തിൽ ജനിച്ച അവതാരങ്ങളെ സ്വീകരിച്ചത്. രുദ്രോ ഏന കപാലപാണി പുടകെ, ശിവൻ ഭിക്ഷയെടുത്തു അത്രേ കപാലത്തിൽ, കർമ്മത്തിൻ്റെ ഗതി, അല്ലാതെ എന്താ പറയുക. അപ്പം ശിവനും അതിനടിമയാണ്. ഭിക്ഷാടനം സേവതേ. പിന്നെ സൂര്യോ ഭ്രാമ്യതി നിത്യമേവ ഗഗനെ. ഏതോ ഒരാളെ അനുസരിക്കുന്ന പോലെയല്ലേ കൃത്യമായി ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത് സൂര്യൻ. അതിനൊരു മാറ്റമൊന്നുമില്ല. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഉദയസമയം നമ്മൾ ഗണിച്ചുണ്ടാക്കേണ്ട കലണ്ടറിൽ അത് തെറ്റാറുമില്ല. അപ്പം ഇതിനൊരു കൃത്യതയുണ്ട്. അതിന് തോന്നിയ പോലെയല്ല ഓരോ ദിവസം ഉദിക്കണത്. ഒരു പ്രത്യേക ഗമനം, പ്രത്യേക വേഗതയിലാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. ആ വേഗതയ്ക്കൊക്കെ നല്ല കൃത്യമുണ്ട് കേട്ടോ. ഫാസ്റ്റും ഉണ്ടാവില്ല, അത്രയും സ്ലോവും ഉണ്ടാവില്ല. എത്ര കിലോമീറ്ററാന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. 2000 ചില്ലാനം കിലോമീറ്റർ ഒരു മണിക്കൂറിൽ വെച്ച് തിരിയുണ്ടെന്നാണ്. അത് കൃത്യമായിട്ടാണ് തിരിയണത്. അതുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നതും അതിൻ്റെ ഉദയ സമയം നമുക്ക് വർഷങ്ങൾ കലണ്ടർ തയ്യാറാക്കിയില്ലേ, അടുത്ത കൊല്ലത്തേലെ കലണ്ടർ ഇപ്പം തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ കൃത്യമായ വേഗത സൂര്യനും ഉദിക്കണു, അസ്തമിക്കണു, ഭൂമി തിരിയണു, എല്ലാം കർമ്മബദ്ധന്മാരാണ്, കർമ്മത്തിന് അടിമമാണ് എന്ന് ആണ് ഇവിടെ പറയണത്. അവിടെ കർമ്മം തന്നെയാണ് ഈ ലോകത്തിൽ ഏറ്റവും വലുത്. അത് കഴിച്ചേ ബാക്കി ഉപാസനകളോ ദേവന്മാരോ ഭാഗ്യമോ ഒക്കെ ഉള്ളൂ. അങ്ങനെ നമുക്ക് രണ്ട് തരത്തിലുള്ള കർമ്മങ്ങൾ ഇവിടെ ചെയ്യണം. ഒന്ന്, സഞ്ചിത കർമ്മത്തിൻ്റെ ഫലം പ്രാരബ്ധമായിട്ട് ഈ ജന്മത്തിൽ അനുഭവിക്കും. കഴിഞ്ഞ ജന്മത്തിൽ കൂട്ടിവെച്ചതിനെ സഞ്ചിതം എന്ന് പറയും. ഈ ജന്മത്തിൽ അത് അനുഭവിക്കുമ്പോൾ അത് പ്രാരബ്ധമായി. പിന്നെ ഈ ജന്മത്തിൽ കഴിഞ്ഞ ജന്മത്തിൻ്റെ ബന്ധമില്ലാത്ത കർമ്മങ്ങൾ ചെയ്യണം. അത് എതിർച്ചയാ വരികയാണ്. അതിനെ നമ്മൾ വർത്തമാനം എന്ന് പറയണു. ഈ ജന്മത്തിൽ ചെയ്യുന്ന പ്രാരബ്ധവും വർത്തമാനവും കൂടിയിട്ട് അടുത്ത ജന്മം വീണ്ടും നമ്മൾ ഇതേപോലെ പ്രാരബ്ധമായിട്ട് അനുഭവിക്കണം. ഈ ജന്മത്തെ ബാക്കിയുള്ള കർമ്മങ്ങൾ അടുത്ത ജന്മം പ്രാരബ്ധമാവുന്നു. അപ്പോൾ വർത്തമാന കർമ്മം എന്നും പ്രാരബ്ധ കർമ്മം എന്നും രണ്ട് കർമ്മമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. അതിലത്ത് പ്രാരബ്ധം മാത്രം കഴിഞ്ഞ ജന്മത്തെ സഞ്ചിതത്തിൻ്റെ ഫലമാണ്. ഈ അനുഭവിക്കുന്ന രണ്ട് കർമ്മങ്ങളുടെ ഫലമാണ് അടുത്ത ജന്മം വീണ്ടും സഞ്ചിതമായി വരുന്നത്. അതിനെ ഇപ്പം പറയുമ്പോൾ നമ്മൾ ആഗന്തുകമെന്ന് പറയും. വരാൻ പോണത് അടുത്ത ജന്മം പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞതായിട്ട് സഞ്ചിതെന്നും പറയും. ഇതാണ് കർമ്മങ്ങളുടെ പൊതുവേ ഉള്ളതായ ഗതി. വർത്തമാനവും പ്രാരബ്ധവുമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ ജന്മബന്ധമുള്ളത്. രണ്ട്, കഴിഞ്ഞ ജന്മബന്ധം ഇല്ലാത്തത്. കഴിഞ്ഞ ജന്മബന്ധം ഇല്ലാത്തതിനെ വർത്തമാനം എന്നും കഴിഞ്ഞ ജന്മത്തിലെ ബന്ധമുള്ളതിനെ പ്രാരബ്ധം എന്നും പറയുന്നു. ഇതിൻ്റെ എല്ലാം കൂടിയുള്ള ബാക്കിയാണ് അടുത്ത ജന്മം വീണ്ടും പ്രാരബ്ധമാവുന്നത് എന്നർത്ഥം. അപ്പം ആ കർമ്മത്തിന് എല്ലാവരും അടിമകളാണ്. എമ്മാവാതി ഈച്ചേറുമ്പോളം കർമ്മബന്ധത്തിന് കർമ്മങ്ങൾക്ക് കർമ്മബദ്ധന്മാരാണെന്നറിഞ്ഞാലും അതവിടെ നിൽക്കട്ടെ. എന്താ ഇപ്പം നമ്മൾ വേണ്ടത്? നമ്മളിപ്പോൾ എന്തിനാ ഇപ്പം ഇത് പറഞ്ഞത്? ഒറ്റ കാര്യമേ ഉള്ളൂ, കർമ്മം നന്നാക്കാൻ. കഴിയുന്നത്ര നല്ല കർമ്മങ്ങൾ ചെയ്യുക. നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ജീവിച്ചു പോവുകയാണെങ്കിൽ ആ കർമ്മങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും അടുത്ത ജന്മം നല്ലതായിട്ട് അനുഭവിക്കാൻ പറ്റും. അടുത്ത ജന്മത്തെ പ്രാരബ്ധം നല്ലതാവും. ഈ ജന്മത്തെ അനുഭവം എന്നാണല്ലോ പ്രാരബ്ധമാവുക. നല്ല പ്രാരബ്ധങ്ങൾ കിട്ടും. പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ ചീത്ത എന്നർത്ഥത്തിൽ നല്ലതും ഉണ്ട്, അതിൽ ചീത്തയുണ്ട്. അപ്പം നല്ല പ്രാരബ്ധങ്ങൾ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ കർമ്മത്തെ നന്നാക്കുക, ഇതാണ് പഠിക്കേണ്ടത്, ഇത്രയേ ഉള്ളൂ. പരസഹായം ചെയ്യുക, പരനിന്ദ ചെയ്യാണ്ടിരിക്കുക, പരദ്രോഹം ചെയ്യാണ്ടിരിക്കുക, വേദങ്ങളാൽ നിഷിദ്ധപ്പെട്ടതായിട്ടുള്ള ദുഷ്കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക, അസത്യത്തെ ആശ്രയിക്കാതിരിക്കുക. പ്രകാരമൊക്കെ ആണെങ്കിൽ ഈ ജന്മത്തിൽ നമുക്ക് വിഷമം വന്നാലും ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അത് നല്ല പ്രാരബ്ധമായിട്ട് അനുഭവിക്കാൻ പറ്റും. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ദുരിതം നമ്മൾ കൂട്ടിവെക്കുകയേ ഉള്ളൂ. ഇതൊക്കെ ഇല്ല എന്ന് നിരീശ്വരവാദികളും നാസ്തികന്മാരും പറയും. പക്ഷെ അവർക്കും ഒരു ഘട്ടത്തിൽ സമ്മതിക്കേണ്ടി വരും. തീർച്ചയായിട്ടും ഇതൊക്കെ ഉള്ളതാണ്. വെറുതെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയിട്ട് എന്താ കാര്യം? അപ്പം ഇതിലൊക്കെ സത്യമുണ്ടെന്നും കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖത്തിനു കാരണം എന്നറിവുള്ളവർ അവരുടെ ഭാവനയ്ക്ക് ഉണ്ടാക്കിയതൊന്നുമല്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ട് അവർക്കൊരു കാര്യമില്ല. അതുകൊണ്ട് ഇതെല്ലാം സത്യമാണോ എന്ന് കഥകൾ, പുരാണങ്ങൾ, സംഭവങ്ങളൊക്കെ നോക്കിയാൽ നമുക്കത് ബോധ്യമാവുകയും ചെയ്യും. അതുകൊണ്ട് നല്ലത് ചെയ്യുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ല സ്ഥലത്തേക്ക് പോവുക, നല്ലത് കാണുക, നല്ലത് കേൾക്കുക. ഭദ്രം കർണേതി ശൃണുയാമ ദേവാ എന്ന് ഒരു ഉപനിഷത്തിൽ പറയും. രാവിലെ നല്ലത് കാണട്ടെ ഈശ്വരാ, നല്ലത് കേൾക്കാനിട വരണേ, നല്ലത് പറയാൻ സാധിക്കണേ, നല്ലത് ചെയ്യാൻ സാധിക്കണേ, തോന്നിക്കണേ. ഇതാണ് ഇപ്പം ഈ സുഭാഷിതത്തിൻ്റെ നമ്മളെടുക്കേണ്ടതായിട്ടുള്ള സന്ദേശം. ബ്രഹ്മാദി ദേവന്മാരും വിഷ്ണുവും ശിവനും സൂര്യചന്ദ്രന്മാരടക്കം കർമ്മത്തിന് വിധേയമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബ്രഹ്മാ ഏന കുലാലവം നിയമിതോ ബ്രഹ്മാണ്ഡഭാണ്ഡോദരേ വിഷ്ണോർ ഏന ദശാവതാരഗഹനേ ക്ഷിപ്തോ മഹാസങ്കടേ രുദ്രോ ഏന കപാലപാണിപുടകേ ഭിക്ഷാടനം സേവതേ സൂര്യോ ഭ്രാമ്യതി നിത്യമേവ ഗഗനേ തസ്മൈ നമഃ കർമ്മണേ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.